അഹാനയും ഓസിയും തമ്മിൽ എങ്ങനെയാണ് ഇത്ര പ്രശ്നങ്ങളുണ്ടായത് അല്ലെങ്കിൽ അകൽച്ച വന്നത്? പലപ്പോഴും സിന്ധുവിനോട് എല്ലാവരും ചോദിക്കാറുള്ള ചോദ്യമാണ്. എന്നാൽ വളരെ ചെറുതിലേ അവർ അങ്ങനെയാണ്. ഇഷാനിയും ഓസിയുമാണ് കൂട്ടെന്നാണ് സിന്ധു പറയുന്നത്. പണ്ടേ അവരാണ് കൂട്ട്. ഇപ്പോൾ നിങ്ങൾക്കങ്ങനെ തോന്നുന്നില്ലായിരിക്കും. എന്നാൽ പണ്ട് കാലം തൊട്ടേ അവർ രണ്ടുപേരുമാണ് എല്ലാ കാര്യങ്ങൾക്കും ഒരുമിച്ച് നിൽക്കാറുള്ളത്. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് നിന്നാണ് എപ്പോഴും അമ്മു എത്താറുള്ളത്. അമ്മു പണ്ടേ പഠിപ്പിയായിരുന്നു. ബുക്കൊക്കെ എടുത്ത് എപ്പോഴും ഹോംവർക്കൊക്കെ എഴുതി പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു അമ്മു. അതുകൊണ്ട് തന്നെ ഓസിയോട് കളിക്കാനും വലിയ രീതിയിൽ പോകാറില്ല. അതിനെല്ലാത്തിനും ഇഷാനിയാണ് കൂടെ കൂടാറുള്ളത്. അതുകൊണ്ട് ഓസിയും ഇഷാനിയും നല്ല കൂട്ടുകാരായി. ശരിക്കും പറഞ്ഞാൽ അവരൊരു ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലെയായിരുന്നു. അമ്മു അപ്പോഴും ഒരു ചേച്ചിയാണ്. അതാണ് പ്രശ്നം. അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഇവരൊരു ഗ്യാപ്പിലേക്ക് വളർന്നത്. അമ്മു അപ്പോഴേക്കും ഒരു ചേച്ചിയെപ്പോലെ ആയി എന്ന് വേണം പറയാൻ. വളർന്നപ്പോൾ ശരിക്കും ഓസി വീട്ടിൽ കയറാത്തൊരു കുട്ടിയായി. ഫ്രണ്ട്സിനോടൊപ്പം കറങ്ങി നടക്കാൻ ആഗ്രഹിക്കുന്നൊരു കുട്ടിയായി. അതിലൂടെ തന്നെ വീട്ടിലുള്ളവരുമായിട്ടുള്ള സൗഹൃദങ്ങളൊക്കെ കുറഞ്ഞു. അല്ലെങ്കിൽ വീട്ടിലുള്ള അനിയത്തിമാരുമായിട്ടുള്ള സംസാരമൊക്കെ കുറഞ്ഞു. അങ്ങനെ നാച്ചുറലി ബിൽഡായി വന്നതാണിതെന്നാണ് സിന്ധു പറയുന്നത്. അല്ലാതെ ആരും അങ്ങനെ മനഃപൂർവ്വം ആരെയും ഒഴിവാക്കിയിട്ടില്ല. ഒരാൾക്ക് ഒരു കാര്യമുണ്ടായാൽ എല്ലാവരും അവിടെ എത്താറുണ്ട്. അത് നാച്ചുറലി എല്ലാവരും സംഭവിക്കുന്നതാണ്. പൊതുവേ രണ്ട് കുട്ടികൾ തമ്മിൽ പ്രായവ്യത്യാസം ഉണ്ടാകുമ്പോഴൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് അവർ തമ്മിലും ഉള്ളത്. പിന്നെ അഹാന എന്ന് പറയുന്നത് കുറച്ച് ചേച്ചിയെ പോലെയാണ് എപ്പോഴും പെരുമാറാറുള്ളത്. ചേച്ചി തന്നെയാണ്. അവൾക്ക് മൂന്ന് അനിയത്തിമാരുണ്ട് എന്നൊരു ചിന്ത എപ്പോഴും അവളുടെ ഉള്ളിൽ തന്നെ നിൽക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതെല്ലാവരും പറയാറുമുണ്ട്, എപ്പോഴും അഹാന അങ്ങനെ ഒരു ചേച്ചി പവറിലാണ് സംസാരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഓസിയുമായിട്ട് പ്രശ്നങ്ങളുള്ളത്. ഇത് സമ്മതിക്കുന്നുണ്ട്. സിന്ധു തന്നെ അത് അംഗീകരിക്കുന്നു. വളർന്നപ്പോൾ അവരങ്ങനെയായി എന്ന് പറഞ്ഞ് അഹാന അങ്ങനെ തീരെ ചേച്ചി കളിക്കാറില്ല. ഇഷാനിയായിട്ടൊക്കെ കൂട്ടാണ് അഹാന. വീട്ടിലുള്ള സമയങ്ങളിൽ എല്ലാവരും ഒരുമിച്ചിരിക്കാറുണ്ട്. എന്നാൽ ഓസി അങ്ങനെ വീട്ടിലില്ലായിരുന്നു. സ്കൂൾ കോളേജിലൊക്കെ പോയതിന് ശേഷം പിന്നെ വീട്ടിലധികം വരാറേ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരുമായി ഒരു ഗ്യാപ്പ് ഉള്ളത്. എന്നാൽ ഓസിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ വലുതായി ഇല്ല എന്നും കൂടി കൂട്ടിച്ചേർക്കണം. കാരണം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ് അവർ വളർന്നത്. അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. നിങ്ങളീ കാണുന്നത് പോലെ പരസ്പരം എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കണമെന്നൊന്നും നിർബന്ധമില്ലല്ലോ. വീട്ടിൽ അവരെങ്ങനെയാണെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. കുട്ടികൾ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് തോന്നുന്നതാണ് അങ്ങനെയൊക്കെയെന്നും. പക്ഷേ ശരിക്കും അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിലും അത് പെട്ടെന്ന് പറഞ്ഞ് സംസാരിക്കാറും തീർക്കാറുമൊക്കെയുണ്ട്. അത്തരമൊരു കുട്ടികളാണ്. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത കുട്ടികളാണെന്ന് സിന്ധു എടുത്തു പറയുന്നു. അതുതന്നെയാണ് അവരുടെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്നും സിന്ധു പറയുന്നുണ്ട്. സിന്ധു പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്നും പ്രേക്ഷകരെല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇവരുടെ സൗഹൃദമെല്ലാം തന്നെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്ന പോലെ തന്നെയാണ് കേൾക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.